ATM ഫീസിൽ 2 രൂപയുടെ വർധന കൂടി വരുന്നു. മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിക്കുമ്പോൾ ഈടാക്കുന്ന ATM interchange fees കൂട്ടുന്നതിന് റിസർവ് ബാങ്കിന്റെ അനുമതി. മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിക്കുമ്പോൾ ഈടാക്കുന്ന ഇന്റർചേഞ്ച് ഫീസിൽ സാമ്പത്തിക ഇടപാടുകൾക്ക് 2 രൂപയുടെയും സാമ്പത്തികേതര ഇടപാടുകൾക്ക് 2 രൂപയുടെയും വർധന വരുത്താൻ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ബാങ്കുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നു. ഇത് നടപ്പാക്കുന്നതിന് ബാങ്കുകൾ RBIയുടെ പ്രത്യേക അനുമതി വാങ്ങണമെന്നും നിർദ്ദേശിച്ചതായാണ് ബാങ്കിംഗ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. മെയ് 1 മുതൽ ബാങ്കുകൾക്ക് ഇത് നടപ്പാക്കാം. ATM ശൃംഖല കുറവുള്ള ചെറു ബാങ്കുകളുടെ ലാഭത്തെ തീരുമാനം ബാധിച്ചേക്കാം. അതേസമയം ഇത് നടപ്പാക്കുന്നതിൽ ബാങ്കുകൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്റർചേഞ്ച് ഫീസിലെ വർധന പൂർണ്ണതോതിൽ നടപ്പാക്കിയിരുന്നു. ഇത്തവണയും അതിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാങ്കുകളേക്കാൾ ATM സേവനം ലഭ്യമാകുന്ന സ്വകാര്യ കമ്പനികളാണ് ഇന്റർചേഞ്ച് ഫീസ് കൂട്ടുന്നതിനായി ശക്തമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ATM വഴിയുള്ള പണമിടപാടുകൾക്ക് 17 രൂപയാണ് ഇന്റർചേഞ്ച് ഫീസ്. ഇത് 19 രൂപയായി കൂടും. അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതുൾപ്പെടെ സാമ്പത്തികേതര ഇടപാടുകൾക്ക് 6 രൂപയിൽ നിന്ന് 7 രൂപയാകും. മറ്റ് ബാങ്കുകളുടെ ATM metro നഗരങ്ങളിൽ 5 തവണയും മറ്റിടങ്ങളിൽ 3 തവണയും സൗജന്യമായി ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. ഇതിനുശേഷം വരുന്ന ഇടപാടുകൾക്കാണ് ഇന്റർചേഞ്ച് ഫീസ് ഈടാക്കുക.